ഇത് യു ഡി എഫിന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട. ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട. ഒരു കറകളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് പോരാളി ഷാജി പോലും പറയാത്ത വാചകങ്ങളിലൂടെ എൽ ഡി എഫിന്റെ പരാജയത്തെ, സി പി എമ്മിന്റെ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ച അത്രയും സഖാവായിട്ടുള്ള ഒരാൾക്ക് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഗതികേടായിരുന്നു ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെതിരായിട്ടുള്ള ഗവൺമെന്റിന്റെ പ്രതികരണത്തിൽ നിന്നുണ്ടായ നിരാശയിൽ നിന്നാണ് ആ പോസ്റ്റ് പിൻവലിച്ച് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ അവസാനം പറയുന്ന വാചകം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന്. ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേശം പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി പിണറായി വിജയൻ ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം. ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം. ഇത് ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയുമായിട്ടുള്ള ലെയ്സണാണ് ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ആളുകൾ. ഒരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഞങ്ങൾക്കിതൊരൊറ്റ സമരത്തിന്റെ വിഷയം മാത്രമല്ല, അവരുടെ അവകാശങ്ങൾ അത് ഹനിക്കപ്പെടുകയാണ്. ഗവൺമെന്റ് ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യണം. ഗവൺമെന്റിന്റെ പി ആർ ചെലവുകൾ വെട്ടിക്കുറച്ച് ആ പണം രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ നീക്കിവെക്കാൻ തയ്യാറാവണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റിന് ഇല്ലാത്ത പക്ഷം ഈ പ്രതിഷേധം ഒറ്റ സമരം കൊണ്ട് അവസാനിപ്പിക്കില്ല. ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പം അടിയുറച്ച് കോൺഗ്രസ് പാർട്ടി ഉണ്ടാവും. അവർക്ക് വേണ്ടി ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. മരുന്നിന് വന്നവനോട് not available, പുറത്തുനിന്ന് വാങ്ങാൻ പറയാ. സ്കാനിങ്ങിന് വന്നപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ അഞ്ച് എം ആർ ഐ സ്കാനിങ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ആകെ ഒരു K H R W S ഉണ്ട്. അവിടെയാണെങ്കിൽ തിരക്ക് കാരണം ആളുകൾക്ക് സ്ലോട്ടും കിട്ടുന്നില്ല. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇവിടെ പണമില്ലാത്ത സാധാരണ ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ അവനോട് ഇല്ലാന്നും പുറത്തു പൊക്കോളൂന്ന് മാത്രം പറയാനായിട്ട് തുറന്നു വെക്കുന്ന ഒരു തലത്തിലേക്ക് മെഡിക്കൽ കോളേജുകളെ പോലും അധപ്പതിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. പരിപൂർണമായ തകർച്ച കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുകയാണ്. ഇവരെ ബാധിച്ചിരിക്കുന്നത് പി ആർ അഡിക്ഷൻ ആണ്. മറ്റൊന്നിലും താല്പര്യമില്ലാത്ത തരത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ മാറും. ഒരു സംശയം ജനങ്ങൾക്ക് ഉണ്ടാവുക, ഈ മരുന്നില്ല എന്ന് പറയുമ്പോൾ എഴുതി കൊടുക്കുമ്പോൾ ഇത് പുറത്തുനിന്നാ വാങ്ങേണ്ടി വരുന്നത്. ഒരു സർജറിക്ക് സ്ലോട്ട് കൊടുക്കാതിരിക്കുമ്പോൾ പിന്നെ ഇത് സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടാ ചെയ്യേണ്ടി വരുന്നത്. ഒരു സ്കാനിങ് സർക്കാർ നിരക്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് സ്വകാര്യ ലാബുകളിലാണ് ചെയ്യേണ്ടത്. സർക്കാരുമായി ബന്ധപ്പെട്ടവർക്കോ മന്ത്രിസഭയിലുള്ളവർക്കോ ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയായിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലെയ്സൺ ഉണ്ടോ? അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയാണോ നിങ്ങളിപ്പോ പ്രവർത്തിക്കുന്നത്? അതല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവാത്ത എന്താ?
ഇപ്പൊ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഉണ്ടായൊരു പ്രശ്നങ്ങളല്ലല്ലോ ഇത്. ഇതിന്റെ മുമ്പ് തന്നെ എത്രയോ തവണ കോഴിക്കോട്ടെ മാധ്യമങ്ങൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നിന്ന് ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രയാസങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം കെ രാഘവൻ എം പി ഇവിടെ നിരാഹാരം കിടന്നിട്ടുണ്ട്. ഡി സി സിയുടെ യു ഡി എഫിന്റെ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്തെങ്കിലും നടപടിയെടുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയുമാണ്. കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത്, കാലുമാറി ശസ്ത്രക്രിയ നടത്തുന്നത്, എന്തെല്ലാം അബദ്ധങ്ങളാണ്. I C യുവിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച രണ്ട് സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. എല്ലാ ദിവസവും എണ്ണി എണ്ണി പറയാവുന്ന സംഭവങ്ങൾ എല്ലാ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഒരു ഭരണമില്ലായ്മ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്.